അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച നടൻ സിദ്ദീഖിനെതിരെ രൂക്ഷ വിമർശനവുമായി ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ച നടി രേവതി സമ്പത്ത്. സിദ്ദീഖിനെ സിനിമയിൽ നിന്ന് വിലക്കണമെന്ന് രേവതി പറഞ്ഞു. സിനിമ മോഹിച്ചെത്തിയ എന്നെപ്പോലെയുള്ളവരുടെ പലരുടെയും സ്വപ്നങ്ങളിൽ ചവിട്ടി നേടിയ പദവിയാണ് സിദ്ദീഖിന്റേത്. സിദ്ദീഖിനെതിരെ ശക്തമായ തെളിവുകൾ കയ്യിലുണ്ടെന്നും രേവതി പറഞ്ഞു. നീതി ലഭിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയാൽ കേസുമായി മുന്നോട്ടു പോകും. എന്റെ തൊഴിലിനും സ്വപ്നങ്ങൾക്കും സുരക്ഷിതത്വം ലഭിക്കുമെന്ന് ലഭിക്കുമെന്ന ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. സിദ്ദീഖിന്റെ രാജി തന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് കരുതുന്നത്. നിഷ്കളങ്കനാണെന്ന് വരുത്തി സിമ്പതി പിടിച്ചുപറ്റാനുള്ള ശ്രമമാണ് അദ്ദേഹത്തിന്റേത്. നടൻ റിയാസ് ഖാനെതിരെയും രേവതി ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. റിയാസ് ഖാനിൽ നിന്ന് വളരെ മോശം അനുഭവം ഉണ്ടായെന്ന് രേവതി പറഞ്ഞു. ഫോണിൽ വിളിച്ച് റിയാസ് ഖാൻ അശ്ലീലം പറഞ്ഞു അശ്ലീലം പറഞ്ഞു. സഹകരിക്കുന്ന കൂട്ടുകാരികളുണ്ടെങ്കിൽ പരിചയപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. ഒരു ഫോട്ടോഗ്രാഫറുടെ കയ്യിൽ നിന്ന് എന്റെ അനുവാദമില്ലാതെ ഫോൺ നമ്പർ വാങ്ങിയാണ് റിയാസ് ഖാൻ വിളിച്ചത്. രാത്രി ഫോൺ വിളിച്ച് വൃത്തികേടുകൾ പറഞ്ഞു. സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഏത് പൊസിഷനാണ് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ ചോദിച്ചു. വല്ലാത്ത ഞെട്ടലായിപ്പോയി. ഒടുവിൽ ഒമ്പത് ദിവസം കൊച്ചിയിലുണ്ടെന്നും നിങ്ങൾക്ക് താൽപര്യമില്ലെങ്കിൽ കൂട്ടുകാരെ ആരെങ്കിലും ഒപ്പിച്ചു തന്നാൽ മതിയെന്നും റിയാസ് ഖാൻ പറഞ്ഞു. അങ്ങനെ ഓരോ മുഖങ്ങളായി പുറത്തു വരികയാണ്. നമ്മൾ നമ്മ നമുക്കൊക്കെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ചില മുഖങ്ങൾ. ആ മുഖങ്ങളൊക്കെയാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് പുറത്ത് വന്നിരിക്കുന്നത്. പല നടിമാരും ചങ്കുറപ്പോടെ കാര്യങ്ങൾ പറയാൻ തയ്യാറായിരിക്കുന്നു. ചങ്കുറപ്പോടെ തന്നെ അവർ അവരുടേതായ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് തങ്ങളെ പീഡിപ്പിച്ചവരെ, തങ്ങളെ തങ്ങളുടെ ജീവിതത്തെ ദുരന്തത്തിലേക്ക് നയിച്ചവരെ ഒക്കെ തുറന്നു കാണിക്കുന്നു. എന്തായാലും രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് സിദ്ദീഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. സിദ്ദീഖിനെ പറ്റി ഒരുപാട് ആരോപണങ്ങൾ മുമ്പും ഉയർന്നിട്ടുണ്ട്. സിദ്ദീഖിന്റെ ഈ ധിക്കാരം, സിദ്ദീഖിന്റെ വൈരനിരാധന ബുദ്ധി, ഇതൊക്കെ മുമ്പും ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ അത് വീണ്ടും ചർച്ചയാവുകയാണ്. രേവതി ഓപ്പണായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു. മാത്രമല്ല, അവരുടെ കയ്യിൽ തെളിവുകളുണ്ടെന്നും അവർ പറയുന്നു. കേസുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറയുന്നു. എന്തായാലും സിദ്ദീഖ് ആകെ മൊത്തം നാണം കെട്ടിരിക്കുകയാണ്. ഒപ്പം റിയാസ് ഖാനും. റിയാസ് ഖാൻ സ്ത്രീ ലംപടനാണെന്നും റിയാസ് ഖാൻ തന്നെ ദുരുദ്ദേശത്തോടുകൂടി സമീപിച്ചിട്ടുണ്ടെന്നും ഒക്കെ രേവതി സമ്പത്ത് പറയുമ്പോൾ പൊയ്മുഖ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുകയാണ്, അല്ലെങ്കിൽ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുകയാണ്. സമൂഹ മധ്യത്തിൽ നഗ്നരായി നിൽക്കുകയാണ് സിദ്ദിഖും റിയാസ് ഖാനും.